അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നോമ്പ് വന്ന് ഇന്ന് വലിയൊരു അപകടം ഇവിടെ സംഭവിച്ചതാണ്. അൽഹംദുലില്ലാ, എന്തായാലും ആൾ അപായമൊന്നും ഉണ്ടായില്ല. പൊട്ടണ ഇതാണ്ടാ, ഇത് പൊട്ടണ ഗ്ലാസ്സാണ്. ഇത് അടുപ്പ് എല്ലാവരും ഇങ്ങനെ പറയും പൊട്ടണ പൊട്ടണ അടുപ്പുമ്മ ചെയ്യാൻ പാടില്ല എന്നൊക്കെ. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചില്ല. നമ്മളും അതുപോലെ ഒരു പൊട്ടണ ഇത് ഗ്ലാസിന്റെ അടുപ്പ് മേടിച്ചതാണ്. അപ്പോൾ ഇതൊന്ന് പൊട്ടിത്തെറിച്ചാണ്. സമയം അഞ്ച് നാൽപ്പതിനാണ്, അഞ്ച് നാൽപ്പത്തഞ്ചൊക്കെ ആയിട്ടുണ്ടാവും. ഇവിടെ ആളുകൾ ഇരിപ്പുണ്ടായിരുന്നു. ആരും ഇതൊന്നും അപകടം സംഭവിച്ചിട്ടില്ല. ഇതാണ് സംഭവിച്ചത്. ഇതാ ഇവിടെയൊക്കെ പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവും. പൊട്ടിത്തെറിച്ച് വലിയൊരു അപകടം. മാഷാ അല്ലാ, നോമ്പിന്റെ ഫലമായിരിക്കും ഒരു അപകടം, വലിയൊരു അപകടം മാറി. ഇതാ പത്തിരി ചൂടായിരുന്നു, കഴിഞ്ഞിട്ടില്ല. സിങ്കിലേക്കൊക്കെ തെറിച്ച്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ ഗ്ലാസിന്റെ അടുപ്പ് വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക വാങ്ങുമ്പോൾ. ഓക്കെ.